അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളീ കാണുന്ന നല്ല നിരപ്പായിട്ടുള്ള ഒൻപത് സെന്റ് സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ വാഴയാണ് വെച്ചിട്ടുള്ളത്. അത് നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇതിലൊരു കിണറുണ്ട്. നല്ല സ്ക്വയറായിട്ടുള്ള പ്ലോട്ടാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ ബസ് സർവീസുള്ള റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. അപ്പോൾ വീട്, ക്വാർട്ടേഴ്സ്, നല്ല അപ്പാർട്ട്മെൻറ്റ്, ഇതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ സ്ഥലം കേട്ടോ. നല്ല അടിപൊളി നിരപ്പായിട്ടുള്ള സൂപ്പർ സ്ഥലമാണ്. ബസ് റോഡ് ഫ്രണ്ടേജുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റിന് ഒരു ലക്ഷം രൂപയാണ്. ദേ ഈ കാണുന്നത് നേരെ ഇതിൻ്റെ ഫ്രണ്ടേജാണ് വരുന്നത്. സ്ക്വയറായിട്ടുള്ള സ്ഥലമാണ്, നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ മിനി ബസ് സർവീസാണ് കേട്ടോ. അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് മിനി ബസ് സർവീസുള്ള ഒരു ഏരിയ ആണ്. തൊട്ടടുത്ത് വലിയൊരു മുസ്ലിം പള്ളിയുണ്ട്. ചെറിയ കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ബസ് റൂട്ട് സൈഡിൽ ഒരു സെന്റ് സ്ഥലത്തിന് ഒരു ലക്ഷം രൂപയ്ക്കാണ് മലപ്പുറം ജില്ലയിലെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. കറക്റ്റ് ലൊക്കേഷനൊക്കെ ഞാൻ പറഞ്ഞുതരാം, ചെറിയ വീഡിയോ ഉള്ളൂ. അപ്പോൾ നിലവിലിതിങ്ങനെ കാട് പിടിച്ച് കിടക്കണതുണ്ടോ, നേരെ ഫ്രണ്ടിൽ കൂടെയാണ് റോഡ് വരുന്നത്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറും ഓൾറെഡി ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. കിണർ ഇതാ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ കിണർ. നെറ്റൊക്കെ ഇട്ടിട്ട് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു കിണറും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. ചെറിയ വിലയിൽ നല്ലൊരു പ്രോപ്പർട്ടി, ഒൻപത് സെന്റ് സ്ഥലം, നല്ല ബസ് റൂട്ട്, മിനി ബസ് സർവീസിനോട് തൊട്ട് ചാരിയിട്ടുള്ളൊരു പ്രോപ്പർട്ടി, ടാറിട്ട റോഡ് ഫ്രണ്ടേജ്, നിരപ്പായിട്ടുള്ള ഒൻപത് സെന്റ് സ്ഥലം. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ എലമ്പ്ര ഭാഗത്താണ്. എലമ്പ്ര ചോഴിയത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ചോഴിയത്ത്, അതായത് മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. മിനി ബസ് സർവീസാണ് ഇതിലുള്ളത്. അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് മിനി ബസ് സർവീസ് ഉണ്ട്. മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ചോഴിയത്ത് എന്ന് പറയുന്ന സ്ഥലം. ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷം രൂപ ഒരു സെന്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകൾ, കാലി സ്ഥലങ്ങളൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിയിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പല വിലയുടെ ആറ് ലക്ഷം രൂപ മുതൽ ഒന്നര കോടി രൂപ വരെയുള്ള ഒരുപാട് മുന്നൂറ്റി അൻപതോളം വീടുകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.